പേഴ്സണൽ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറിച്ച് ഒരുപാട് കമൻറ്റ്സ് എൻ്റെ വീഡിയോസിൽ വരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ലോൺ റിലേറ്റഡ് ഇൻഫർമേഷൻസ് മിസ്സാകാതിരിക്കാൻ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ. അൺസെക്യൂർഡ് പേഴ്സണൽ ലോണുകൾക്ക് മറ്റുള്ള ലോൺ സ്കീമുകളെ അപേക്ഷിച്ച് താരതമ്യേന ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. മാത്രമല്ല, നിങ്ങളുടെ company category, designation, salary, credit score എന്നീ മാനദണ്ഡങ്ങൾ ബേസ് ചെയ്താണ് ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ആകുന്നത്. 12,000 രൂപ മുതൽ 20,000 രൂപ വരെ സാലറി വാങ്ങുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ 16% മുതൽ 24% വരെ പലിശ നിരക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ലിസ്റ്റഡ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. 20,000 മുതൽ 25,000 രൂപ വരെ സാലറി ഉണ്ടെങ്കിൽ 15% മുതൽ 18% വരെയും, 25,000-ന് മുകളിൽ സാലറി ഉണ്ടെങ്കിൽ 11% മുതൽ 16% വരെയാണ് പലിശ നിരക്ക് വരാൻ സാധ്യത. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രൊഫൈൽ ബേസ് ചെയ്താണ് ഇൻട്രസ്റ്റ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അൺസെക്യൂർഡ് പേഴ്സണൽ ലോണുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് DM ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ പേഴ്സണൽ ലോൺ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.